2 ദിവസത്തെ സിംല സന്ദർശനത്തിന് ശേഷം അവിടെ നിന്ന് സിംല കൽക്ക ഹെറിറ്റേജ് ട്രെയിനിൽ കയറി ഞാൻ കൽക്ക റെയിൽവേ സ്റ്റേഷനിൽ വന്നെത്തി. സിംലയിലെ ആ നാരോ ഗേജ് ട്രെയിനിൽ ഒരു യാത്ര നടത്തണമെന്ന് വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നതാണ്. കൽക്ക ചണ്ഡീഗഡിൽ നിന്ന് 27 കിലോമീറ്റർ മാറിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അന്ന് രാത്രി കൽക്കയിൽ തങ്ങി വെളുപ്പിന് തന്നെ ചണ്ഡീഗഡിലേക്ക് ട്രെയിൻ കയറി. തുടർന്ന് ചണ്ഡീഗഡിൽ നിന്ന് അമൃത്സറിലേക്കും. പഞ്ചാബിന്റെ പടിഞ്ഞാറ് ഇന്ത്യ പാക് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പട്ടണമാണ് Amritsar. സിഖ് മതവിശ്വാസികളുടെ പുണ്യസ്ഥലമാണ് Amritsar. ഇതിനെ സുവർണ നഗരമെന്നും വിളിക്കുന്നു. Amritsar റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലാണ് റൂം ബുക്ക് ചെയ്തിരുന്നത്. അവിടുന്ന് 3 കിലോമീറ്റർ ദൂരമുണ്ട് സുവർണ ക്ഷേത്രത്തിലേക്ക്. പൊതുവെ പഞ്ചാബികൾ മാന്യമായി ഇടപെടുന്നവരും അത്യാർത്തിയില്ലാത്തവരുമാണ്. ഓട്ടോറിക്ഷക്കാരും വലിയ കൊള്ളയൊന്നുമില്ലാതെ നമ്മെ പറയുന്ന സ്ഥലങ്ങളിലെത്തിക്കാൻ മനസ്സുള്ളവരാണ്. ഉച്ചയ്ക്ക് മുമ്പ് എത്തിയതുകൊണ്ട് ആദ്യം സുവർണക്ഷേത്രത്തിൽ പോയിട്ട് പിന്നെ ബാക്കിയൊക്കെ കാണാമെന്ന് തീരുമാനിച്ചു. സിഖ് ഗുരുദ്വാരകളിൽ പ്രഥമവും അതിവിശുദ്ധവുമാണ് സുവർണക്ഷേത്രം. സിഖ് മതക്കാരുടെ വിശുദ്ധ ഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ സാഹിബ് സൂക്ഷിച്ചിരിക്കുന്നത് ഈ സുവർണക്ഷേത്രത്തിലാണ്. ഈ സുവർണക്ഷേത്രത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും കടന്നു വരാം. ദിനംപ്രതി 1 ലക്ഷത്തോളം ആളുകളെത്തുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിത്. എല്ലാ സിഖ് ഗുരുദ്വാരകളിലെയും പോലെ സ്വതന്ത്ര കൂട്ടായ്മയോടെ നടത്തുന്ന ഇവിടുത്തെ അടുക്കളയിലും സൗജന്യ ഭക്ഷണം ലഭ്യമാണ്. സിഖ് വിഭാഗത്തിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ ഈ വിഭാഗത്തിൽ ഭിക്ഷക്കാർ ഇല്ല എന്നതാണ്. ആരോടും യാചിക്കുന്നത് ഈ മതം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്പലത്തിലോ പരിസരത്തിലോ എന്തിന് റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് പോലും ഒരു ഭിക്ഷക്കാരനെ കാണാൻ കഴിയില്ല. അധ്വാനത്തിന്റെയും പോരാട്ടവീര്യത്തിന്റെയും പരസ്പര സഹായത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതമാണ് സിഖ് മതം. തങ്ങളിൽ ഒരുവന് ദാരിദ്ര്യം കൊണ്ട് യാചിക്കേണ്ട അവസ്ഥ വന്നാൽ മറ്റുള്ളവർ അവനെ സഹായിച്ച് ആ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി നേടിക്കൊടുക്കുകയും അയാൾക്ക് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന കൂട്ടായ്മയുടെ ഉത്തമ മാതൃകയാണ് സിഖ് മതം അനുവർത്തിക്കുന്നത്. 15-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ പഞ്ചാബ് മേഖലയിൽ ഉത്ഭവിച്ച ഒരു ഏകദൈവ മതമാണ് സിഖ് മതം. ഏകദൈവ വിശ്വാസം കൂടാതെ സമത്വം, സേവനം എന്നിവയിൽ ഊന്നിയ മതമാണ് സിഖ് മതം. ആത്മീയ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി പരിശ്രമിക്കുമ്പോൾ തന്നെ ലളിതവും സത്യസന്ധവും കരുണാമയവുമായ ജീവിതം നയിക്കേണ്ടതിന്റെ പ്രാധാന്യം സിഖ് മതം ഊന്നിപ്പറയുന്നു. ഉച്ച സമയത്തോടെയാണ് ഞാൻ സുവർണക്ഷേത്രത്തിലെത്തിയത്.
നല്ല വിശപ്പുണ്ടായിരുന്നെങ്കിലും അവിടുത്തെ തിരക്ക് കാരണം സുവർണക്ഷേത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഞാൻ നിന്നില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ബ്രെഡ് ഇനം എന്ന സ്ഥാനമുള്ള അമൃത്സരി കുൽച്ചി ഒന്ന് കഴിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തുള്ള ഹോട്ടലിൽ അത് കിട്ടി. അധികം വിലയില്ലാത്ത ഒരു മികച്ച ഭക്ഷണമാണത്. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായുള്ള ജാലിയൻ വാലാബാഗിലേക്ക് പോയി. സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിക്കുന്ന ഓരോ കുട്ടിയും മറക്കാത്ത പേരാണ് ജാലിയൻ വാലാബാഗ്. 1919 ഏപ്രിൽ 13-ന് ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ നിരോധനാജ്ഞ ലംഘിച്ച് 20,000-ത്തിനടുത്ത് വരുന്ന ആളുകൾ ജാലിയൻ വാലാബാഗ് എന്ന സ്ഥലത്ത് ഒരു യോഗം ചേർന്നു. ബ്രിട്ടീഷ് ഗൂർഖ റെജിമെൻറ്റ് ജനറലായിരുന്ന ഡയർ പട്ടാളക്കാരുമായി എത്തി യാതൊരു പ്രകോപനവുമില്ലാതെ അവിടെ കൂടി ജനക്കൂട്ടത്തിന് നേരെ വെടിവെച്ചു. രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളില്ലായിരുന്നതിനാൽ പലരും അവിടെ ഉണ്ടായിരുന്ന വലിയ കിണറ്റിലേക്ക് വരെ എടുത്തു ചാടി. വെടിക്കോപ്പ് തീരുന്നതുവരെ ഏതാണ്ട് 10 മിനിറ്റോളം ഈ വെടിവെപ്പ് തുടർന്നു. 1650-ലധികം റൗണ്ട് വെടിവെച്ചു. 1000-ലധികം ആളുകൾ മരണപ്പെട്ടു. ആ ധീര സ്വാതന്ത്ര്യ സമര പോരാളികളുടെ സ്മരണയ്ക്കായാണ് ഈ സ്മാരകം. ചുമരുകളിൽ വെടിയേറ്റ ഭാഗം പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വെടിവെപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ജനങ്ങൾ എടുത്തു ചാടിയ ആഴമുള്ള കിണർ രക്തസാക്ഷികളുടെ കിണറെന്ന് പേര് നൽകി സംരക്ഷിച്ചിട്ടുണ്ട്. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഈ സ്മാരകം ദേശസ്നേഹികൾ ഒരു വിങ്ങലോടെയാണ് കണ്ടു തീർക്കുന്നത്. ജാലിയൻ വാലാബാഗ് സന്ദർശിച്ച ശേഷം ഞാൻ ഹോട്ടൽ റൂമിൽ വന്ന് അല്പനേരം വിശ്രമിച്ചിട്ട് അവിടുത്തെ ഗോവിന്ദഘട്ട് കോട്ടയിലേക്ക് പോയി. റെയിൽവേ സ്റ്റേഷന്റെ പുറകിലായിട്ടാണ് ഈ കോട്ടയുടെ സ്ഥാനം. നടന്നു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. 2017 വരെ ഇത് സൈന്യത്തിന്റെ കീഴിലായിരുന്നു. അപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. പിന്നീട് പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനം അനുവദിച്ചു. 19-ാം നൂറ്റാണ്ടിൽ മഹാരാജ രഞ്ജിത് സിംഗാണ് ഈ കോട്ട പുനർനിർമ്മിച്ച് സിഖ് ഗുരു ഗോവിന്ദ് സിംഗിന്റെ പേര് നൽകിയത്. ഈ കോട്ടയിൽ നിന്ന് ഇപ്പോഴത്തെ പാകിസ്ഥാനിലെ ലാഹോറിലേക്ക് നീളുന്ന തുരങ്കമുണ്ടത്രേ. 25 പീരങ്കികളും 8 വാച്ച് ടവറുകളും ഈ കോട്ടയിലുണ്ട്. അധിനിവേശക്കാരിൽ നിന്ന് നഗരത്തെയും സുവർണക്ഷേത്രത്തെയും സംരക്ഷിക്കാൻ ഈ കോട്ടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ സിഖ് ആയോധന ചരിത്രത്തെയും ഷേർ ഇ പഞ്ചാബ് എന്ന മഹാരാജ രഞ്ജിത് സിംഗിന്റെ ജീവിതത്തെയും കുറിച്ചുള്ള 7D ഷോയും ഭാംഗ്ര നൃത്തവും മറ്റ് കലാപരിപാടികളും അവതരിപ്പിക്കുന്നുണ്ട്.
ਹੱਦ ਕਰ ਦੂੰ ਮੈਂ ਸਾਰੀਆਂ ਦੇ ਪੋਲੇ ਵੇ ਤੇਰੇ ਨਾਲ ਮੈਂ ਜੱਚਦੀ।
പണ്ട് കോഹിനൂർ രത്നം സൂക്ഷിച്ചിരുന്ന ഇവിടുത്തെ മ്യൂസിയത്തിൽ ഇപ്പോഴും അപൂർവമായ പുരാവസ്തു ശേഖരമുണ്ട്. Amritsar സന്ദർശിക്കുന്ന പലർക്കും ഈ കോട്ടയെക്കുറിച്ച് അറിയില്ല. ഇവിടെ വന്നിട്ട് ഈ കോട്ട സന്ദർശിക്കാതെ മടങ്ങിയാൽ അതൊരു വലിയ നഷ്ടമായിരിക്കും. ഞാൻ എത്തിയ ദിവസം മഹാശിവരാത്രി ദിവസമായതിനാൽ വഴിയരികിൽ പലയിടത്തും സൗജന്യമായി ഭക്ഷണവും മധുരപലഹാരങ്ങളും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കും കിട്ടി കുറച്ച്. പക്ഷേ അവരുടെ എണ്ണയുടെ രുചി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കോട്ടയിൽ രാത്രിയോളം ചെലവഴിച്ച് അവിടുത്തെ കലാപരിപാടികളൊക്കെ കണ്ട് റൂമിലെത്തി വിശ്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് സുവർണക്ഷേത്രത്തിന്റെ രാത്രി കാഴ്ച കാണണമെന്ന കാര്യം ഓർത്തത്. നാലുപാടുമുള്ള വിളക്കുകളുടെ തെളിച്ചത്തിൽ ആ ക്ഷേത്രത്തിന്റെ തടാകത്തിലുള്ള പ്രതിഫലനം ഒരു വിശേഷപ്പെട്ട കാഴ്ചയായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഉടനെ തന്നെ ഒരു ഓട്ടോ പിടിച്ച് വീണ്ടും സുവർണക്ഷേത്രത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ തിരക്ക് സാമാന്യം കുറവുണ്ടായിരുന്നു. ആ നീലജലാശയത്തിന് നടുവിലെ കാഞ്ചന ശലാക പോലത്തെ സുവർണക്ഷേത്രത്തിന്റെ രാത്രിയിലെ കാഴ്ച ഒരിക്കലും മറക്കാനാവാത്ത ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. Amritsar അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് നഗരത്തിൽ നിന്ന് 11 കിലോമീറ്റർ ദൂരമുണ്ട്. ഡൽഹിയിൽ നിന്ന് അമൃത്സറിലേക്ക് 466 കിലോമീറ്ററുമുണ്ട്. സുവർണക്ഷേത്രത്തിന്റെ സമീപത്ത് എത്തുമ്പോൾ തന്നെ വാഗാ ബോർഡറിലേക്ക് നമ്മെ നിരവധി പേർ വണ്ടികളുമായി വിളിക്കുന്നുണ്ടാവും. സാധാരണ ദിവസങ്ങളിൽ 10 മണി മുതൽ 4 മണി വരെ അവിടെ തുറന്നിരിക്കും. എങ്കിലും പരേഡ് കാണുന്നതിനായി വാഗാ ബോർഡറിലേക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി വണ്ടികൾ പുറപ്പെടും. 3 മണിയോടെ വാഗാ ബോർഡറിലെ ആളുകളെ കടത്തിവിട്ട് തുടങ്ങും. ശൈത്യകാലത്ത് 4 മണിക്കും വേനൽക്കാലത്ത് 5 മണിക്കും അവിടെ പരേഡ് നടക്കും. സ്വാതന്ത്ര്യ സമരത്തിന്റെ ജ്വലിക്കുന്ന സ്മരണകൾ ഉണർത്തുന്ന ജാലിയൻ വാലാബാഗ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന Amritsar തീർച്ചയായും കണ്ടിരിക്കേണ്ട നഗരങ്ങളിലൊന്നാണ്. ഈ യാത്ര ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി.